രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി എതിരില്ലാതെ ജയിച്ചേക്കുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹരിയാനയിലാണ് സംഭവം. ഹരിയാന രാജ്യസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി എതിരില്ലാതെ ജയിച്ചേക്കുമെന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് കോൺഗ്രസ് ലെജിസ്ലേച്ചർ പാർട്ടി നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ബുധനാഴ്ച പറഞ്ഞിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി എതിരില്ലാതെ വിജയിക്കുമെന്ന് ഉറപ്പാകുന്ന ഒരു തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിൽ നിന്നും സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നുള്ള തലത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വന്തം നിലയിൽ കോൺഗ്രസിന് സഭയിൽ അംഗസംഖ്യയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും പതിനാറ് മുതൽ പതിനേഴ് എം എൽ എമാരുടെ ഒരു സംഘം ബി ജെ പിക്കെതിരെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ അവർക്ക് പിന്തുണ നൽകുമെന്ന് ഹൂഡ പറഞ്ഞിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള ഒരു രാജ്യസഭാ സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഷെഡ്യൂള് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. റോഹ്തക് മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ഭൂപീന്ദർ സിംഗ് ഹൂഡ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് സീറ്റ് ഒഴിഞ്ഞത്. ഈ ഉപരിസഭ സീറ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒൻപതിന് അവസാനിക്കും. ഒരു സീറ്റ് മാത്രം നികത്തേണ്ട സ്ഥാനാർത്ഥിയുടെ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ പര്യാപ്തമായ വോട്ടുകളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതിനുള്ള ഫോർമുല അനുസരിച്ച് വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ നാൽപ്പത്തിനാല് വോട്ടുകൾ ആവശ്യമാണ്. നാൽപ്പത്തി ഒന്ന് എം എൽ എമാരുള്ള ഭരണകക്ഷിയായ ബി ജെ പിയെ ഒരു സ്വതന്ത്രനും ഒരു H L P M L എയും പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും ജനനായക് ജനതാ പാർട്ടിയുടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് എം എൽ എമാരെങ്കിലും ബി ജെ പി നോമിനിക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇരുപത്തിയെട്ട് എം എൽ എമാരുള്ള കോൺഗ്രസിന് മൂന്ന് സ്വതന്ത്രരുടെ പിന്തുണയുണ്ട്. ഇ സി പ്രഖ്യാപിച്ച ഷെഡ്യൂൾ പ്രകാരം ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. വോട്ടെടുപ്പും വോട്ടെണ്ണലും ആവശ്യമെങ്കിൽ സെപ്റ്റംബർ മൂന്നിന് നടക്കും. രണ്ട് വർഷത്തിൽ താഴെ കാലാവധിയുള്ള ഉപരിസഭാ സീറ്റിൽ നിരവധി ബി ജെ പി നേതാക്കൾ ഉറ്റുനോക്കുന്നുണ്ട്. ജൂണിൽ ബി ജെ പിയിൽ ചേർന്ന ഹരിയാന മുൻ മന്ത്രി കിരൺ ചൗധരിയാണ് മത്സരരംഗത്തുള്ളത്. ഹിസാർ ലോക്സഭാ സീറ്റിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിനായി ശ്രമിച്ച് പരാജയപ്പെട്ട മുൻ എം പി കുൽദീപ് ബിഷ്ണോയിയും അങ്ങനെയാണ്. ഹിസാർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ചിഹ്നത്തിൽ പരാജയപ്പെട്ട മുൻ കോൺഗ്രസ് നേതാവ് രഞ്ജിത് സിംഗും ഉപരിസഭയിലെ സ്ഥാനാർത്ഥിയാണ്. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഇ സി അവലോകനം ചെയ്യും.
വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനിടെ ഇ സി ഓഗസ്റ്റ് പതിമൂന്നിന് ഛത്തീസ്ഗഡിൽ ഉന്നത ഹരിയാന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. തെരഞ്ഞെടുപ്പും കമ്മീഷണർമാർ, ഡെപ്യൂട്ടി കമ്മീഷണർമാർ, പോലീസ് സൂപ്രണ്ടുമാർ, രാഷ്ട്രീയ പാർട്ടികൾ, ചീഫ് ഇലക്ടറൽ ഓഫീസർ, സംസ്ഥാന പോലീസ് നോഡൽ ഓഫീസർ എന്നിവരുമായി ഓഗസ്റ്റ് പന്ത്രണ്ടിന് കൂടിക്കാഴ്ച നടത്തുമെന്ന് കമ്മീഷണർ അറിയിച്ചു. അതേസമയം ചീഫ് സെക്രട്ടറി, അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിമാർ, ഡയറക്ടർ ജനറൽ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. പോലീസ് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ ഓഗസ്റ്റ് പതിമൂന്നിന് നടക്കും. മുതിർന്ന ഉപതെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, ഡെപ്യൂട്ടി ഇലക്ഷൻ കമ്മീഷണർമാർ, senior principal secretary, principal secretary, director എന്നീ റാങ്കുകളിലുള്ള പത്ത് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ അനുഗമിക്കും. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, തീർച്ചയായിട്ടും രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗസംഖ്യ വീണ്ടും ഉയരുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.